കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു Maniyan Pillai Raju ഒരു ഫംഗ്ഷന് പങ്കെടുത്ത ആ ഒരു സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം ക്യാൻസർ ബാധിതനാണ്, അതിൻ്റെ കീമോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിനു മുമ്പേ അദ്ദേഹം ഒരു ഫംഗ്ഷന് പങ്കെടുത്ത സമയത്ത് അദ്ദേഹം വന്ന സമയത്ത് ഫോട്ടോസൊക്കെ എടുത്ത സമയത്ത് അദ്ദേഹം ഭയങ്കര മെലിഞ്ഞ് ശരീരമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആൾക്കാർ Maniyan Pillai Raju വിന് എന്തോ അസുഖമുണ്ടെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കൺഫേം ചെയ്യുകയൊന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് ലേറ്റസ്റ്റായിട്ടൊരു ഫംഗ്ഷനിൽ പങ്കെടുത്ത സമയത്താണ് അദ്ദേഹം എന്താണ്, ഏതൊരു രോഗമാണ്, എന്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വെളിയിലേക്ക് പറയുന്നത്. ഈ ഒരു കാര്യം അറിഞ്ഞതോടെ അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന കുറേയധികം പേര് അദ്ദേഹത്തിന് ഒക്കെ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളും ഇടുന്ന ഉണ്ടായിരുന്നു. സോ അത് കണ്ട സമയത്ത് നമുക്കും പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, അദ്ദേഹം എല്ലാ അസുഖങ്ങളും മാറി നേരെ നല്ല രീതിയിൽ വരട്ടെ എന്ന്, അതുപോലെ തന്നെ ഇനിയും സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളൊരു കാര്യമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്.